ഹലോ, അസ്സലാമു അലൈക്കും. Sameel vlogsിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. നമുക്ക് ജുവലറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിനകത്ത് ഈ ചുമന്ന കറുത്ത കളറിലുള്ള സ്റ്റിക്കറുകളൊക്കെ ഇല്ലേ, നമുക്കതൊന്ന് മാറ്റിയെടുത്താലോ, എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഞാനൊരു നല്ലൊരു വട്ടമുള്ളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വിനാഗിർ എടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മുങ്ങാൻ പാകത്തിന് നമുക്ക് ആ ഗ്ലാസിൻ്റെ സ്റ്റിക്കറുള്ള ഭാഗം നമുക്ക് നന്നായിട്ട് വെച്ച് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഗ്ലാസ് ഒന്ന് എടുത്തു. എടുത്തു ഒന്ന് ചുരണ്ടി നോക്കിയപ്പോൾ കളറൊക്കെ ഇളകി വരുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു കേട്ടോ ഫേക്കായിരിക്കുമെന്ന്. കളറൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ചകിരി എടുത്ത് നമുക്കൊന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കഴുകിയതിന് ശേഷമുള്ള ഗ്ലാസ്സാണ് കേട്ടോ. നന്നായിട്ട് പോയിട്ടുണ്ട്, സ്റ്റിക്കറെല്ലാം പോവും. ആദ്യം ഞാൻ വിചാരിച്ചു ഫേക്കായിരിക്കുമെന്ന്. സൂപ്പറാണ്, എല്ലാവരും ചെയ്തു നോക്കണം, നല്ലൊരു ടിപ്പാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു.